കാസെമിറോയ്ക്ക് പകരക്കാരനായിട്ട് Manchester United ടീമിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന 4 താരങ്ങൾ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Manchester United വിടാൻ തയ്യാറാകുകയാണ് Casemiro. അപ്പൊ അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. Manchester United അദ്ദേഹത്തിന് പകരം കണ്ടുവച്ചിരിക്കുന്ന 4 താരങ്ങളുണ്ട്. അവരുടെ റഡാറിലുള്ള, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റഡാറിലുള്ള 4 താരങ്ങൾ. ഈ 4 താരങ്ങൾ ആരൊക്കെയാണ്? അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സൂട്ടാകുമോ? ഈ താരങ്ങളുടെ പോസിറ്റീവ്, നെഗറ്റീവ് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കേരളത്തിൽ കുറേ ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു Manchester United ഫാന് നിങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റ് Manchester United ഫാൻസിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക. ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോബി മെനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താരമുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ. അദ്ദേഹത്തിന് 20 വയസ്സ് മാത്രമാണ് പ്രായം. ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക. വീഡിയോയുടെ അവസാനം ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം. റയൽ മാഡ്രിഡിൽ എല്ലാം നേടിയതിനു ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഒരു ചലഞ്ച് തേടി എത്തിയതായിരുന്നു Casemiro. അദ്ദേഹത്തിന്റെ ചലഞ്ച് അദ്ദേഹം സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ Casemiro റയലിൽ കളിച്ച ആ ഒരു കളി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എന്നാലും Manchester United ജയിച്ചിട്ടുള്ള മത്സരങ്ങളിലെല്ലാം Casemiro പെർഫോം ചെയ്തിട്ടുണ്ട്. Casemiro പെർഫോം ചെയ്യാത്ത മാച്ചിലെല്ലാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നെഗറ്റീവ് റിസൾട്ട് ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ടീമിന് വേണ്ടി, ബാൾജിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരമാണ് Casemiro. അദ്ദേഹമാണ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ടീം വിട്ടു പോകാൻ പോകുന്നത്. Manchester United കാസെമിറോയ്ക്ക് പകരക്കാരനായിട്ട് കൊണ്ടുവരുന്നത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡറിനെ അല്ല, യങ് മിഡ്ഫീൽഡറിനെയാണ്. അവരൊരു ലോങ് ടേം പ്ലാനാണ് ചെയ്യാൻ പോകുന്നത്. ടീമിന് വേണ്ടി ഒരു ലോങ് ടേം 5-6 വർഷത്തേക്ക് ആ ഒരു പ്ലെയറിനെ കളിപ്പിക്കാൻ കണക്കുള്ള ഒരു യങ് പ്ലെയറിനെ, യങ് ടാലന്റിനെ ടീമിലേക്ക് എത്തിക്കാനാണ് Manchester United ശ്രമിക്കുന്നത്. ഈ ലിസ്റ്റിൽ ആദ്യമുള്ളത് എലിയറ്റ് ആൻഡേഴ്സൺ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടി കളിക്കുന്ന 23-കാരൻ ഇംഗ്ലീഷ് മിഡ്ഫീൽഡർ. താരത്തിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ കൺട്രോൾ, വളരെ മികച്ച ബോൾ കൺട്രോൾ ഉള്ള, നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്ന, മിഡ്ഫീൽഡിൽ ബോൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡറാണ്. വലിയ വർക്ക് റേറ്റ് ഉള്ള, അത്യാവശ്യം ഫിസിക്കലി കളിക്കാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡറാണ്. കുറച്ച് വെർസാലിറ്റി താരത്തിലുണ്ട്. അറ്റാക്കിംഗ് മിഡായിട്ടും അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡായിട്ടും സെന്റർ മിഡായിട്ടൊക്കെ താരത്തിനെ കളിപ്പിക്കാൻ പറ്റും. ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയർ ആണ്. യുണൈറ്റഡിനെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു പ്ലെയർ ആണ് എലിയറ്റ് ആൻഡേഴ്സൺ. ഈ ഒരു പ്ലെയറിനെ ടീമിലേക്ക് എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു നല്ലൊരു ഡീലായിരിക്കും. ഇനി താരത്തിന് വീക്ക്നെസ് ഉണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. താരത്തിന് സ്കോർ ചെയ്യാൻ അത്ര മികച്ചതല്ല. താരം ഗോള്, അസിസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ടൈപ്പ് ഒരു പ്ലെയർ അല്ല. അത് മാത്രമല്ല താരത്തെ സംബന്ധിച്ച് ആ ഒരു ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ താരം കുറച്ച് മിസ്റ്റേക്ക് എല്ലാം ചെയ്യാറുണ്ട്. യങ് താരമാണ്, അറിയാലോ, 23 വയസ്സായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗ്രാജുവലി അത് ഇമ്പ്രൂവ് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആദം വാർട്ട്നറാണ്. ക്രിസ്റ്റൽ പാലസിന് വേണ്ടി കളിക്കുന്ന ഇംഗ്ലീഷ് താരം. നിലവിൽ വെറും 21 വയസ്സ് മാത്രമാണ് ഈ ഒരു താരത്തിന്റെ പ്രായം. താരത്തിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിഷനുള്ള, നല്ല രീതിയിൽ ആ ഒരു ബോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. ഒറ്റയ്ക്ക് മിഡ്ഫീൽഡ് നിയന്ത്രിക്കാൻ പറ്റുന്ന ആ ഒരു കപ്പാസിറ്റി താരത്തിനുണ്ട്.
യങ് താരമാണ്, 21 വയസ്സായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അത് കൂടാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയത്തില്ല. ഇനി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരം ഫിസിക്കലി അത്ര മികച്ചതല്ല. പിന്നെ താരത്തെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടൊന്നും കളിപ്പിക്കാൻ പറ്റത്തില്ല. ഒരു സെന്റർ മിഡ്, അതുപോലെ തന്നെ ഒരു ഡിഫൻസീവ് മിഡ്, ഈ ഒരു റോളിലൊക്കെയാണ് താരത്തെ കളിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അതായത് യഥാർത്ഥത്തിൽ Casemiro കളിക്കുന്ന ആ ഒരു രീതിയിൽ താരത്തെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ആദ്യം പറഞ്ഞിട്ടുള്ള എലിറ്റ് ആൻഡർസൺ ആയാലും ആദം വാട്സൺ ആയാലും ഈ രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ഒരു വീക്ക്നെസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്കവർ പൊസിഷനാണ്. അതായത് അവർക്ക് അവരുടെ പൊസിഷൻ വിട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് ആ പൊസിഷനിലേക്ക് വരാൻ സമയമെടുക്കുന്നു. ഇതൊരു കോമൺ പ്രോബ്ലമാണ്. 20, 22, 23 വയസ്സൊക്കെ ഉള്ള പ്ലേയേഴ്സിനെ സംബന്ധിച്ച് ഇത് സാധാരണ ഒരു കാര്യമാണ്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് അലക്സ് കോഡാണ്. ബോൺമൗത്തിന് വേണ്ടി കളിക്കുന്ന 22 വയസ്സ് മാത്രം പ്രായമുള്ള താരം. ഇതിനോടകം ഇംഗ്ലണ്ട് നാഷണൽ ടീമിലേക്ക് താരം പോയിട്ടുണ്ട്. താരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയർ ആണ്. താരത്തെ ഡിഫൻസീവ് ആയിട്ടും ഒഫൻസീവ് ആയിട്ടും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഫൈനൽ തേർഡിൽ വളരെ മികച്ച പാസുകൾ താരത്തിന് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡിഫൻസിൽ വളരെ മികച്ച രീതിയിൽ സപ്പോർട്ട് താരത്തിന് നൽകാൻ കഴിയും. എന്നാൽ താരത്തിന്റെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചുറി ആണ്. ഇപ്പോൾ 22 വയസ്സ് മാത്രമേ താരത്തിന് പ്രായമുള്ളൂ. എന്നാൽ പോലും കുറെ ഇഞ്ചുറീസ് താരത്തിന് ഇതിനോടകം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യത്തെ രണ്ട് താരങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് ആ പൊസിഷനിലേക്ക് ഇത് തിരിച്ചു വരാനുള്ള ആ ഒരു കഴിവ്, അതും താരത്തെ സംബന്ധിച്ച് വലിയൊരു ഡിഫിക്കൽട്ടി ആയിട്ടുള്ള കാര്യമാണ്. യുവതാരങ്ങൾക്കെല്ലാം ഇത് കോമൺ ആയിട്ട് കാണും. ഗ്രാജുവലി അവർ അത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാറാണ് പതിവ്. ഇനിയാണ് ഈ ലിസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ള പ്ലെയേഴ്സ് എല്ലാവരും ഇംഗ്ലീഷ് പ്ലെയർ ആയിരുന്നു. ഈ പ്ലെയർ ഇംഗ്ലണ്ടിൽ നിന്നുള്ളതല്ല, ക്യാമറൂണിൽ നിന്നുള്ളതാണ്. നാലാമത്തെ താരം ബ്രൈറ്റന് വേണ്ടി കളിക്കുന്ന കാർലോസ് ബലേബ. ഇദ്ദേഹം ഒരു ക്യാമറൂൺ പ്ലെയർ ആണ്. 22 വയസ്സാണ് നിലവിൽ അദ്ദേഹത്തിന് പ്രായം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ, അതായത് 2025 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഈ ഒരു പ്ലെയറിനെ യുണൈറ്റഡ് ടീമിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ നടന്നില്ല. താരത്തിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വളരെ മികച്ച ഫിസിക്കുള്ള താരമാണ്. അതുപോലെ തന്നെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. വളരെ മികച്ച രീതിയിൽ ഡിഫൻസ് താരം കീപ്പ് ചെയ്യും. Casemiro എങ്ങനെയാണോ കളിക്കുന്നത് അതേപോലത്തെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഇത് കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്തിട്ടാണ് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ താരത്തെ ടീമിലെത്തിക്കാൻ യുണൈറ്റഡ് ശ്രമിച്ചിരുന്നത്. എന്തായാലും വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ ഈ ഒരു താരത്തെ ടീമിലെത്തിക്കാൻ യുണൈറ്റഡ് എന്തായാലും ശ്രമിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. Ball control, dribbling, physically വളരെ മികച്ചൊരു പ്ലെയറാണ്. അറിയാലോ, ആഫ്രിക്കൻ പ്ലെയേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതും ക്യാമറൂണൊക്കെ വളരെ ഫിസിക്കലി കളിക്കുന്ന ഒരു പ്ലെയേഴ്സാണ്. ഫിസിക്കലി അഗ്രസീവ് ആയിട്ട് കളിക്കുന്ന ഒരു മിഡ്ഫീൽഡറാണ്. കാർലോസ് ബലേബയുടെ നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്രസീവ്, ഭയങ്കര അഗ്രസീവ് ആണ്. താരം കാർഡ്സ് വാങ്ങും, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഗ്രൗണ്ടിൽ ചെയ്യുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ യുവതാരമാണ്, മെച്ചൂർഡ് ആകുമ്പോൾ കുറച്ച് ഇതൊക്കെ മാറി കിട്ടും. എന്നാൽ പോലും നമുക്കറിയാലോ Casemiro ഇതേപോലത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വിഷയമുള്ള കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും സൂട്ടാകുന്ന കാസിമിറോയ്ക്ക് പകരക്കാരനായിട്ട് യുണൈറ്റഡ് കൊണ്ടുവരേണ്ടതിൽ ഈ ഒരു ലിസ്റ്റിലെ 4 താരങ്ങളിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് സൂട്ടാകുന്ന താരം ഈ ഒരു താരമായിരിക്കും, കാർലോസ് ബലേബ. ഈ ഒരു പേര് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. പിന്നീട് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം, കോബി മേനോൻ. അദ്ദേഹത്തിന് ഇപ്പൊ പ്രായം എന്ന് പറയുന്നത് 20 വയസ്സാണ്. ഈ ഒരു ലിസ്റ്റിലെ 4 താരങ്ങൾക്കും 20, 20, 1, 22, 23 ആ ഒരു പ്രായമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും യങ്സ്റ്റേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡറിനെ കൂടെ സൈൻ ചെയ്യേണ്ടി വരും. കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള മിഡ്ഫീൽഡറിനെ കൊണ്ടുവന്നിട്ട് അവർക്കൊപ്പം ഈ താരങ്ങൾ ആരെങ്കിലും എടുത്ത് കളിപ്പിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ബ്രൂണോ ഫെർണാണ്ടസ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ടീം വിടുമെന്ന് ഒരു വാർത്തയുണ്ട്. അങ്ങനെ അദ്ദേഹം പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് പകരവും വളരെ മികച്ചൊരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യുവതാരങ്ങളിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ 4 താരങ്ങളിൽ ആദ്യം പറഞ്ഞിട്ടുള്ള പ്ലെയറും അതുപോലെ തന്നെ അവസാനം നാലാമത് പറഞ്ഞിട്ടുള്ള ക്യാമറോൺ പ്ലെയറും ഇവർ പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇവരെ എത്തിച്ചു കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യും, ഉറപ്പായിട്ടും ഗുണം ചെയ്യും. പക്ഷേ യുണൈറ്റഡ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു താരത്തെ കൂടി അവർ സൈൻ ചെയ്യണം. അല്ലാത്ത പക്ഷം അവർ എഫക്റ്റീവ് ആയി മാറാൻ കുറഞ്ഞതൊരു 2 സീസണെങ്കിലും വേണ്ടി വരും. കാരണം യങ് പ്ലേയേഴ്സ് ആണ്. ഇവരെ കോബി മേനുവിനൊപ്പം കളിപ്പിച്ചു കഴിഞ്ഞാൽ അതത്ര എഫക്റ്റീവ് ആകത്തില്ല. അറിയാലോ, പ്രീമിയർ ലീഗ് അത്രയും ടൈറ്റ് ആയിട്ടുള്ളൊരു ലീഗാണ്. അപ്പോൾ അവിടെ അത് അത്രയും വർക്ക് ആകത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.